എല്ലാവർക്കും നന്ദി. ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല, പിന്മാറുന്നു. തൃപ്പൂണിത്തുറ MLA K ബാബുവിന്റെ വാക്കുകളാണിത്. തിരഞ്ഞെടുപ്പ് പോരാട്ട ചൂട് കനക്കുമ്പോൾ മത്സരിക്കാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി കെ ബാബു പിന്മാറുമ്പോൾ സീറ്റ് ലക്ഷ്യം വെക്കുന്ന തലമുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കൂടി ഇത് മാതൃകയാക്കാം. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് മാറി നിൽക്കുന്നത്. 7 തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. അതിൽ ഒരു തവണ മാത്രമാണ് പരാജയപ്പെട്ടത്. മത്സരിക്കാനില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ബാബു വ്യക്തമാക്കി. തൃപ്പൂണിത്തുറ കോൺഗ്രസിന് എപ്പോഴും വിജയ സാധ്യതയുള്ള മണ്ഡലമാണ്. ഇക്കുറി ഭരണമാറ്റം വരുമ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള അംഗം സർക്കാരിനെ പിന്തുണയ്ക്കാൻ ഉണ്ടാകുമെന്നും പകരക്കാരനായി താൻ ആരുടെയും പേര് നിർദ്ദേശിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ടി കെ രാമകൃഷ്ണൻ എന്ന CPM അധികായനിലൂടെ ഇടതുപക്ഷത്തിലേക്ക് എന്നും ചായ്ഞ്ഞു നിന്നിരുന്ന തൃപ്പൂണിത്തുറ കെ ബാബുവിന്റെ വരവോടെയാണ് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായത്. എന്നാൽ ബാർക്കോഴ കേസ് അടക്കമുള്ള അഴിമതി ആരോപണങ്ങളും ED സ്വത്ത് കണ്ടുകെട്ടിയതടക്കമുള്ള വിവാദങ്ങളും 2016-ൽ കെ ബാബുവിന്റെ തോൽവിയിൽ കലാശിച്ചു. എം സ്വരാജിലൂടെ CPM Tripunithura ഒരിക്കൽ കൂടി കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിലും 2021-ൽ 996 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം കെ ബാബുവിനൊപ്പം നിന്നു. 2026-ൽ എങ്ങോട്ട് വേണമെങ്കിലും തിരിയാമെന്ന അവസ്ഥയിൽ പ്രവചനാതീതമായ പോരാട്ടം നടക്കുന്ന മണ്ഡലമായി തൃപ്പൂണിത്തുറ മാറിയിരിക്കുകയാണ്. അതിനിടയിലാണ് കെ ബാബുവിന്റെ പ്രഖ്യാപനം വന്നത്. MLA എന്നേക്കുമായി രാജിവെച്ചൊഴിയുമ്പോൾ ഇടതുകോട്ടയായി ഏറെക്കാലം അറിയപ്പെട്ടിരുന്ന തൃപ്പൂണിത്തുറ വീണ്ടും ചുവക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. മുന്നണി പോരാട്ടത്തിനും അപ്പുറം CPM Congress പാർട്ടികൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമെന്ന പ്രത്യേകതയാണ് തൃപ്പൂണിത്തുറയെ വേറിട്ട് നിർത്തുന്ന ഘടകം. തൃപ്പൂണിത്തുറ, മരട് നഗരസഭകളും കണയന്നൂർ താലൂക്കിൽ ഉൾപ്പെട്ട കുമ്പളം, ഉദയംപേരൂർ എന്നീ പഞ്ചായത്തുകളും കൊച്ചി താലൂക്കിൽ ഉൾപ്പെടുന്ന കൊച്ചി നഗരസഭയുടെ 11 മുതൽ 18 വരെ വാർഡുകളും അടങ്ങുന്നതാണ് തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലം. 2 ലക്ഷത്തിൽ പരം വോട്ടർമാരാണ് ഈ മണ്ഡലത്തിലുള്ളത്. 1965 മുതൽക്കാണ് തൃപ്പൂണിത്തുറയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്. കന്നി മത്സരത്തിൽ തന്നെ ടി കെ രാമകൃഷ്ണനിലൂടെ മണ്ഡലം CPM കൈപ്പിടിയിലൊതുക്കി. പിന്നീട് 1977, 80 വർഷങ്ങളിലും ടി കെയിലൂടെ CPM വിജയിച്ചു കയറി. 1991 വരെ മാത്രമാണ് തൃപ്പൂണിത്തുറ CPM കുത്തക മണ്ഡലമെന്ന പേര് വെച്ചനുഭവിച്ചത്. 91-ൽ കോൺഗ്രസിനായി കളത്തിലിറങ്ങിയത് എ ഗ്രൂപ്പിൽ നിന്ന് കെ ബാബു. എതിരാളിയായി എത്തിയത് എറണാകുളം ജില്ലയിലെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും കരുത്തനായ നേതാവ് എം എം ലോറൻസ് ആണ്. 4946 വോട്ടുകൾക്ക് ലോറൻസിനെ അട്ടിമറിച്ച് കെ ബാബു തൃപ്പൂണിത്തുറയിൽ വിജയക്കുതിപ്പ് തുടങ്ങി. 1996-ൽ ഭൂരിപക്ഷം 14,000 കടന്നതോടെ തൃപ്പൂണിത്തുറയുടെ ജനനായകൻ കെ ബാബു തന്നെയെന്ന് ജനം വിധിയെഴുതി. തുടർച്ചയായി 5 വട്ടമാണ് ആ മണ്ഡലം കെ ബാബുവിനെ കൈതൊട്ട് അനുഗ്രഹിച്ചത്. ഈഴവ സമുദായാംഗമായ കെ ബാബുവിന് ആ സമുദായത്തിനിടയിൽ വലിയ സ്വാധീനമാണ് ഇക്കാലയളവിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. ഉദയംപേരൂർ അടക്കമുള്ള മണ്ഡലങ്ങളിലെ സുപ്രധാന കേന്ദ്രങ്ങൾ SNDPക്ക് വലിയ സ്വാധീനമുള്ള ഇടങ്ങളാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ കാര്യമായ വികസനം എത്തിക്കാൻ സാധിച്ചത് കെ ബാബുവിനെ സംബന്ധിച്ച് വിജയം എളുപ്പമാക്കിയ ഘടകമാണ്. വലിയ അഴിമതി ആരോപണം ഉയർന്നു കേട്ട 2016-ലെ തെരഞ്ഞെടുപ്പിൽ 4467 വോട്ടുകൾക്ക് എം സ്വരാജിന് മുന്നിൽ കെ ബാബു വീണു. സംസ്ഥാനത്ത് കോൺഗ്രസിന് വലിയ ഞെട്ടലുണ്ടാക്കിയ പരാജയമായിരുന്നു അത്.
പിന്നാലെ 2021-ൽ കെ ബാബുവിനെ മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിൽ വരെ പാർട്ടി എത്തിയെങ്കിലും തൃപ്പൂണിത്തുറയിലെ കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരും ബാബുവിനു വേണ്ടി ശക്തമായി വാദിച്ചതോടെ വീണ്ടും മത്സരിക്കാൻ പാർട്ടി അനുമതി നൽകി. LDF തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ പക്ഷേ സ്വരാജിനെ വീഴ്ത്തി ബാബു തൃപ്പൂണിത്തുറ പാർട്ടിക്ക് വീണ്ടും തിരിച്ചുപിടിച്ചു. 2 ലക്ഷത്തിൽ പരം വോട്ടർമാരുള്ള തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ 62%-വും ഹിന്ദുക്കളാണ്. അതിൽ തന്നെ പകുതിയിലേറെ വോട്ടർമാരും ഈഴവ സമുദായത്തിൽ നിന്നുള്ളവരാണ്. 2026-ൽ കെ ബാബുവിനെ മാറ്റി പകരം പുതുമുഖത്തിന് അവസരം നൽകുമ്പോൾ സാമുദായിക സമവാക്യങ്ങൾ കോൺഗ്രസിനെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. ബാബുവിന് പകരക്കാരനായി പ്രധാനമായും പരിഗണിക്കാൻ സാധ്യതയുള്ള പേരുകളിലൊന്ന് സിനിമാ താരവും കോൺഗ്രസ് പ്രവർത്തകനുമായ രമേശ് പിഷാരടിയുടേതാണ്. മണ്ഡലത്തിൽ സുപരിചിതനാണ് രമേശ് പിഷാരടി. പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാതെ തന്നെ പിഷാരടിക്ക് നേരിട്ട് വോട്ടർമാരിലേക്ക് ഇറങ്ങാൻ സാധിക്കുമെന്നത് ഗുണകരമാകും. കൊച്ചിയുടെ മുൻ മേയർ സൗമിനി ജെയിനിന്റെ പേരും സജീവമായി പരിഗണിക്കുന്നുണ്ട്. മറുവശത്ത് എം സ്വരാജിനെ പിൻവലിച്ച് ജില്ലയിലെ ചില ജനപ്രിയ മുഖങ്ങൾക്ക് തൃപ്പൂണിത്തുറയിൽ CPM അവസരം നൽകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.